Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അവൾ നിങ്ങളുമായി ഒരു കരാർ മാത്രമല്ലേ നടത്തുന്നുള്ളൂ. നിങ്ങൾ മനസ്സാവളെ വരിച്ചതൊന്നും അല്ലല്ലോ. എനിക്ക് അതൊക്കെ അറിയാമെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ഈ പിങ്കി സംസാരിച്ചപ്പോൾ അതിന് നിനക്കെന്താണെന്ന് നമ്മുടെ ഗൗതം ചോദിച്ചു. അതിന് എനിക്കെന്താണെന്നോ? അതൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെയുള്ള അവകാശം എനിക്കുണ്ട് ഗൗതം എന്ന് പിങ്കി ഗൗതത്തിനോട്. ഇതൊക്കെ നന്ദ അപ്പുറം മാറി വന്ന് നിന്ന് കേൾക്കുക. കാരണം നിങ്ങൾ എനിക്ക് തന്ന വാക്കിൻ്റെ പുറത്തു മാത്രമാണ് അർജുന് താലി ചാർത്താനായിട്ട് ഞാൻ തല കുനിച്ചു കൊടുത്തതെന്നുള്ള കാര്യം പിങ്കി പറയുന്നു. ഇതെല്ലാം കേട്ടിങ്ങനെ നമ്മുടെ നന്ദ അന്തിച്ച് നിൽക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലോ മനസ്സിലോ മറ്റൊരു പെൺകുട്ടിക്കും സ്ഥാനം ഉണ്ടാകില്ലെന്ന് നിങ്ങൾ എനിക്ക് തന്ന വാക്കിൻ്റെ പുറത്താണെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് നന്ദയ്ക്ക് ആകെ വല്ലാതെയായി. നന്ദ ഇങ്ങനെ ഭയങ്കരമായിട്ട് കലി കയറി നിൽക്കുക. ആ വാക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കെങ്ങനെ നന്ദയുമായിട്ടുള്ള ബന്ധം റിയലാക്കാൻ കഴിയും എന്നും പിങ്കി ചോദിക്കുന്നു. ആ വാക്കിനേക്കാളും വലുതാണ് ജീവിതമെന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു. ജീവിതം വെറുതെ ഡീലോ അല്ലെങ്കിൽ കെട്ടുകാഴ്ചയോ ആക്കാനായിട്ട് പറ്റില്ല പിങ്കി, അതിന് എനിക്ക് സമ്മതമല്ല. പിന്നെ പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യത്തിൽ തരേണ്ടി വന്ന വാക്കിന്റെ പേരിൽ എനിക്കെൻ്റെ ജീവിതം പാഴാക്കി കളയാൻ പറ്റില്ല പിങ്കി എന്ന് നമ്മുടെ ഗൗതം പറയുന്നു. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് കലി വരുന്നുണ്ട്. അപ്പം മതിയാക്ക് ഗൗതം, ദേ അർജുൻ നന്ദ, അർജുൻ അർജുൻ നന്ദ, എനിക്ക് മറ്റാരുടെയും ജീവിതമല്ല വലുത്, നമ്മുടെ ജീവിതമാണെന്നും പറഞ്ഞു പിങ്കി അന്നേരം പറഞ്ഞു. ഇതും നന്ദ കേൾക്കുന്നു. നന്ദ അമ്പരപ്പോട് കൂടിയല്ലാണ്ട് എങ്ങനെ കാണാനാ ഇതിനെയൊക്കെ. ഗൗതത്തിൻ്റെയും എൻ്റെയും ജീവിതം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ അല്ലെന്നും എനിക്ക് എൻ്റെ ലൈഫിനേക്കാളും വലുത് അർജുൻ്റെയും അതുപോലെ നന്ദയുടെയും ജീവിതങ്ങളാണെന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു. പിങ്കി അന്നേരം ആ പറഞ്ഞതിൻ്റെ അർത്ഥം വേണ്ടി വന്നാൽ നന്ദയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആനയിക്കും എന്ന് തന്നെയല്ലേ എന്ന് പിങ്കി ചോദിച്ചു. അപ്പൊ ഗൗതം പറഞ്ഞു, അതെ, അർജുൻ്റെ ജീവിതത്തിലേക്ക് നിറഞ്ഞ മനസ്സോടെ പിങ്കിക്ക് കടന്നു ചെല്ലാം, അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട് ഞാൻ പറഞ്ഞതിന്. അപ്പൊ അത് രണ്ടും വെറും ദിവാസ്വപ്നങ്ങളാണ് ഗൗതം. മരണം വരെ അർജുൻ എൻ്റെ മനസ്സിൽ ഇടവുണ്ടാകില്ല. നന്ദ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഞാൻ അനുവദിക്കുകയും ഇല്ല എന്ന് പറഞ്ഞ് നോക്കുന്ന നോട്ടം നന്ദയുടെ മുഖത്തേക്ക് അവക്ക് അടി കിട്ടിയതുപോലെ ആയിപ്പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ നമ്മുടെ ഗൗതം നോക്കി നന്ദ അവിടെ നിൽക്കുകയല്ലേ. നന്ദ നേരത്തേനും തലയും വെട്ടിച്ചൊരു ഒറ്റ പോക്കങ്ങോട്ടേക്ക് പോയി, ഈ പിങ്കിയുടെ മുഖത്തടിച്ചതുപോലെ. ആ സമയത്ത് നന്ദ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം അങ്ങ് വിളിച്ചു. പക്ഷെ നന്ദ നിന്നില്ല. അപ്പോൾ ഷോ കോപിച്ചാണല്ലോ പോയിരിക്കുന്നത്, ചെല്ല് ചെന്ന് ഭാര്യയുടെ കാല് പിടിച്ച് ആ കോപം മാറ്റ്, വേണമെങ്കിലേ ഒരു 100 ഏത്തോ ഇടാൻ പറഞ്ഞ് പിങ്കി ഗൗതത്തെ കളിയാക്കിയിട്ട് അങ്ങ് പോയി. ഗൗതം ഇങ്ങനെ ആകെ ആലോചിച്ച് നിൽക്കും. അപ്പോഴേക്കും നമ്മുടെ നന്ദ അവിടെ ചെന്നിട്ട്, ഗൗതം സാർ എന്താ അവളോടൊന്നും എതിർത്ത് പറയാത്തത്? അദ്ദേഹത്തിന്റെ മനസ്സിൽ കളങ്കമില്ല, ആ മനസ്സ് 100% ശുദ്ധമാണ്. പക്ഷെ പിങ്കി അവൾ വിഷമാണ്, കൊടും വിഷം.
ഗൗതം സാറിനെ പിങ്കിയിൽ നിന്നും ഞാൻ രക്ഷിച്ചെടുക്കും, എടുത്തിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുക്കുന്നു. നമ്മുടെ ഗൗതം അന്നേരം ആകെ ടെൻഷനായിട്ടോ. ഈ സമയത്ത് മുറിയിലേക്ക് ചെന്നപ്പോഴേക്കും ദേ നമ്മുടെ നന്ദ നിലത്ത് തന്നെ പാ വിരിച്ച് കിടക്കുക. അപ്പോഴേക്കും ഗൗതം ഇത് കണ്ടു. ഗൗതത്തിന് സങ്കടമായി. പൊങ്കാലയും പൊങ്കാല വ്രതവും ഒക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് കാര്യത്തിനാ നന്ദ ഈ നിലത്ത് കിടക്കുന്നത് എന്ന് ഗൗതം നന്ദയോട് ചോദിച്ചു. നന്ദ അതിനൊന്നും മിണ്ടുന്നില്ല, തിരിഞ്ഞ് തന്നെ കിടക്കുക. അപ്പൊ നന്ദ ചോദിച്ചത് കേട്ടില്ലേ, തറയിൽ കിടക്കുന്നതിന്റെ അർത്ഥം എന്താ, എന്ത് കാര്യം എന്ന് ചോദിച്ചപ്പം ഞാൻ ഗൗതം സാറിനെ അന്വേഷിച്ച് ഗൗതം സാറിനെ കാണാൻ വേണ്ടി പിങ്കിയുടെ മുറിയിൽ എത്തിയിരുന്നു. അപ്പോ അവിടെ വെച്ച് നമ്മൾ ഒന്നിച്ച് കാണുകയും ചെയ്തു, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ വല്ലാതെയായിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താ അതൊക്കെ പെട്ടെന്ന് മറന്നുപോയോ എന്നും ചോദിച്ചു. അപ്പോൾ അത് പിന്നെ ഞാൻ പിങ്കിയുടെ മുറിയിൽ പോയതാണോ അതോ അവളുമായിട്ട് സംസാരിച്ചതാണോ ഇപ്പൊ എത്ര വലിയ തെറ്റായത് എന്ന് ഗൗതം നന്ദയോട് ചോദിക്കാം. അപ്പൊ അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല, അത് വിലയിരുത്തേണ്ടത് ഗൗതം സാർ തന്നെയാണെന്ന് നമ്മുടെ നന്ദ അന്നേരം പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പിങ്കിയുമായി സംസാരിച്ചതൊക്കെ നീ കേട്ട് കാണും, എനിക്കത് അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നീ കേട്ടില്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ നന്ദ എഴുന്നേറ്റ് ഗൗതത്തിന്റെ മുന്നിലിരുന്നു. അത് തെറ്റായ രീതിയിൽ തന്നെയായിരിക്കും നീ എടുത്തിട്ടുള്ളത്, അതാണോ ഇപ്പൊ ഈ ദേഷ്യത്തിന് കാരണം എന്ന് ചോദിച്ചപ്പം പിങ്കിയോട് പറഞ്ഞതെല്ലാം തെറ്റായ രീതിയിലൊന്നും അല്ല, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട്. സാറ് പറഞ്ഞത് ശരിയായ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പക്ഷെ പിങ്കി അവള് പറഞ്ഞതൊന്നും ശരിയായ അർത്ഥത്തിലല്ലെന്ന് നമ്മുടെ നന്ദ പറഞ്ഞിട്ട് എഴുന്നേറ്റ് അങ്ങ് മാറിപ്പോയി നിൽക്കുക. നിങ്ങൾ രണ്ടാളും ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതം നടന്നു കിട്ടിയാൽ പിന്നെ കാത്തു കാത്തിരുന്ന ആ സമാഗമം അല്ലേ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു. ഗൗതം സാറിന്റെയും പിങ്കിയുടെയും സമാഗമം എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പം നിർത്ത് നന്ദ, നീ എന്താ തോന്നിവാസം ഈ പറയുന്നതെന്ന് ചോദിച്ചു ഗൗതം. എന്നെക്കുറിച്ച് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ നീ എന്നെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല നന്ദ, ഞാൻ എന്താണെന്ന് നിനക്ക് അറിയില്ല നന്ദ എന്നൊക്കെ പറഞ്ഞപ്പോ ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നമ്മുടെ ഗൗതം സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ ഇപ്പൊ എൻ്റെ അരികിലുണ്ട്, നീ പഠിച്ച് ഡോക്ടറായി കഴിയുമ്പോൾ ഈ വീടും എന്നെയും വിട്ടു പോണം എന്നുള്ളത് എൻ്റെ അല്ല നിന്റെ മാത്രം തീരുമാനമാണെന്നുള്ള കാര്യം ഗൗതം നന്ദയോട് ആവർത്തിച്ച് പറയുന്നു. അതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. രണ്ടാമത്തേത്, അർജുൻ മടങ്ങി വന്നാലും ഇല്ലെങ്കിലും അർജുൻ പിങ്കിയുടെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം മുതൽ അവൾ എൻ്റെ കസിൻ്റെ ഭാര്യ മാത്രമാണ്, എൻ്റെ അനുജത്തി. അതിനപ്പുറം എനിക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല. ഈ ജന്മം മുഴുവൻ പിങ്കിക്ക് എൻ്റെ ജീവിതത്തിൽ ആ ഒരു സ്ഥാനം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സന്തോഷമായി. പിന്നെ നീ പറഞ്ഞ സമാഗമവും സമാഗമവും ഒക്കെ നീ നിന്റെ മനസ്സിൽ സങ്കല്പിച്ച് കൂട്ടിക്കോ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതൊക്കെ ഓർത്ത് നാളെ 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 നീ തന്നെ നീറി നീറി തീരുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, പിങ്കിയുടെ ആഗ്രഹത്തെ എന്നേക്കുമായി തല്ലിക്കെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയാത്തത് എന്താണെന്ന് നേരെ നന്ദ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല, വിഷമിച്ചിരിക്കാം. നിങ്ങളുടെ നിശ്ചയദാർഢ്യമുള്ള ഒരു വാക്കുകൊണ്ട് അത് കെട്ടണെങ്കിലേ അവളുടെ ഈ വൃത്തികെട്ട മോഹം എന്നും നന്ദ ചോദിച്ചു.
ഗൗതം സാറ് അത് ചെയ്യാത്തതും അതിനുള്ള ആത്മബലം ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നും ചോദിച്ചു. അപ്പൊ നന്ദ എന്നും പറഞ്ഞ് ഗൗതം വിളിക്കുക. എന്താ അതിന്റെ അർത്ഥം? ഗൗതം സാറിന് ഇനിയും പിങ്കിയെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദോ? അപ്പോ വേണ്ട, എനിക്ക് എല്ലാം മനസ്സിലായി ഗൗതം സാർ, എല്ലാം മനസ്സിലായി, ഇനി എന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ വീണ്ടും പോയി കിടന്നു. ഗൗതം പിന്നെ ഇരുന്ന് ആലോചന തുടങ്ങി. നമ്മുടെ നന്ദ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും വളരെ ഹാപ്പി ആയിട്ടാണ് കിടക്കുന്നത്. പാവം ഗൗതം അവിടെ ഇരുന്ന് ടെൻഷനോ ടെൻഷൻ. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും കഴിഞ്ഞു. രാവിലെ ആയി. നമ്മുടെ നന്ദ ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നു. അപ്പോൾ ഫുഡിന്റെ കാര്യം ചോദിച്ചപ്പോൾ അയ്യോ പൊന്നുമോളെ നീ പോകാൻ ഇറങ്ങിയോ? ഞാൻ പാത്രത്തിലേക്ക് ഫുഡ് എടുത്തു വെച്ചില്ല, മോൾ ഇവിടെ ഇരിക്കാം, അമ്മ വേഗം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഓടുമ്പോൾ അമ്മ അമ്മ വേണ്ട, ഞാനിന്ന് ഫുഡ് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോഴേക്കും പവിത്രയ്ക്ക് അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ കേട്ടോ ലക്ഷ്മി, അവളെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന്. എന്തിനാ ക്യാൻറ്റീനിൽ നിന്നാക്കുന്നേ? 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ നിന്ന് മോഹിനിയോട്, അതിനെന്താ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്ത്യവരത്തിലെ കാരണവന്മാരും അതുപോലെ എല്ലാവരും ചേർന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് കൂട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഈ വീട്ടിലെ ആണുങ്ങൾ പോലും വീട്ടിൽ നിന്നുള്ള ഫുഡല്ലാതെ പുറത്തു നിന്ന് പോയി ഒന്നും വാങ്ങി കഴിക്കാറേ ഇല്ല. അതേ, ലാഭം നോക്കിയിട്ട് പിശുക്ക് കാണിക്കുന്നതൊന്നുമല്ല, ഈ കുടുംബത്തിലെ ഒരു ശീലമാണത്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേ മോൾ എന്തിനാ രാവിലെ ഇവരുടെയൊക്കെ വായിലെ കുത്തുവാക്ക് കേൾക്കാൻ നിൽക്കുന്നത്? അമ്മ ദേ ഇപ്പൊ തന്നെ ഒരു നിമിഷം കൊണ്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞപ്പോ വേണ്ടമ്മേ, ഞാനിന്ന് ഉച്ചയ്ക്ക് പട്ടിണി ഇരുന്നാലും ഇന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു നന്ദ. നന്ദേ അതെന്താ? ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇതൊരുമാതിരി ദുർവാശിയാ കേട്ടോ, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ദുർവാശി കാണിക്കരുതെന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അപ്പൊ ആരാ പറഞ്ഞത് കാര്യമില്ലെന്നും ചോദിച്ചു പിങ്കി. കാര്യമൊക്കെ ഉണ്ടെന്നും പിങ്കി പറയാ. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുവാണ് എന്താ കാര്യം എന്നുള്ളൊരിതിൽ. അപ്പൊ പിങ്കി അടുത്ത ഡോസുമായിട്ട് കയറി വന്നതാണല്ലോ. ഇന്നലെ ഗൗതം എൻ്റെ മുറിയിലേക്ക് വന്നിരുന്നെന്നും അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ നേരത്ത് അവിടേക്ക് ഇവള് പാഞ്ഞ് കയറി വന്നു എന്നുള്ള കാര്യം പറഞ്ഞ് എന്നിട്ട് അവിടെ കിടന്ന പതിവ് ഷോയും ഇറക്കിയെന്നും പറഞ്ഞു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. ഞാൻ ഗൗതവുമായി സംസാരിച്ചതിൻ്റെ അസൂയാണെന്ന് പറഞ്ഞ് പിങ്കി നന്ദയെ വളരെ മോശക്കാരിയാക്കി ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ചിത്രീകരിക്കുന്നു. നന്ദ ഇവളെ നിന്നങ്ങ് നോക്കി. അപ്പൊ അയ്യേ, ഇതെന്തൊരു സ്വഭാവം ഇത്, കസിന്റെ ഭാര്യ ചേട്ടനുമായിട്ടൊന്ന് സംസാരിച്ചു എന്ന് വെച്ച് അതിനെത്ര വലിയ ഭൂകമ്പം ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് മോഹിനി. അയ്യേ ചീപ്പ് ചീപ്പ്. അപ്പൊ ലക്ഷ്മി, നിന്റെ ഈ മരുമോൾക്ക് എന്തോ ഒരു മനോരോഗമുണ്ട് കേട്ടോ, കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കാൻ പറഞ്ഞപ്പം തീർച്ചയായും വല്യമ്മേ മനോരോഗത്തിന് ചികിത്സ കൂടിയേ തീരുമെന്നും പക്ഷെ ചികിത്സിക്കേണ്ടത് എന്നെ അല്ല എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. പിന്നെ ആരെയാ, പിങ്കിയാണോന്ന് മോഹിനി. അപ്പോ ഒരാളെ മാത്രമല്ല ഈ വീട്ടിൽ കൂട്ടത്തോടെ എല്ലാവരെയും ഇട്ട് ചികിത്സിക്കേണ്ടി വരുമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പോൾ പതിവ് പോലെ ഇന്നും ഞങ്ങളുടെയൊക്കെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടി തന്നെയാണോടി നിന്റെ ഈ പുറപ്പാടെന്ന് ചോദിച്ചു ഈ പറയണ വല്യമ്മായി. അപ്പോഴേക്കും ഗൗതവും അതുപോലെ നമ്മുടെ അരുണും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗൗതമേട്ടാ, രാവിലെ തന്നെ തുടങ്ങിയല്ലോ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഇതെന്തൊരു കഷ്ട, തമ്മി കൂടിയാൽ അപ്പം തുടങ്ങും വഴക്ക്, രാവിലെ തുടങ്ങിയല്ലോ എന്നും പറഞ്ഞിട്ട് അരുന്ധതി പറയുമ്പോഴേക്കും ഹലോ, നിങ്ങൾക്ക് സന്തോഷമുള്ള നല്ല കാര്യങ്ങളൊന്നും പരസ്പരം പറയാനില്ലേന്ന് ചോദിച്ചു ഗൗതം വന്ന്. അപ്പൊ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നല്ല കാര്യമാണ് ഇവരിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കുടുംബകലഹം എന്ന് അരുണും പറഞ്ഞു. അല്ല, ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നമാണ്. എന്താണ് പവിത്ര കാര്യം എന്താണെന്ന് അരുൺ ചോദിച്ചപ്പം അത് പിന്നെ ഗൗതമേട്ടൻ പിങ്കി ചേച്ചിയുമായി സംസാരിച്ചതും അത് നന്ദേച്ചി കണ്ടതും പിന്നെ വഴക്കുണ്ടായതും അതിനുശേഷം ദേ ഇന്ന് ഇവിടുന്ന് ഭക്ഷണം വേണ്ടെന്നും പറഞ്ഞു പോകുവാണെന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ പറഞ്ഞു. ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരിത്. അപ്പോൾ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഗൗതം നേരെ നന്ദയ്ക്കരികിലേക്ക് ചെന്നിട്ട്, നന്ദ, ഇന്നലെ തന്നെ സംഭവിച്ച കാര്യങ്ങളെ യാഥാർത്ഥ്യം എന്താണെന്ന് ഞാൻ നിന്നെ പറഞ്ഞു മനസ്സിലാക്കി തന്നല്ലേ, പിന്നെ എന്താണെന്ന് നന്ദയോട് ചോദിക്കുക. അപ്പൊ കാര്യമൊന്നും അന്വേഷിക്കുന്നില്ല. ഇതിന്റെ പേര് പിണക്കമെന്നോ ദേഷ്യമോ എന്നൊന്നും അല്ല, അഹങ്കാരമാണെന്നും പറഞ്ഞ് ഗൗതം ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറെ കാലം കൂടി ഇന്ന് നീ ഒരു സത്യം പറഞ്ഞു ഗൗതം, അഹങ്കാരം എന്നൊന്നും അല്ല പറയേണ്ടത്, ധിക്കാരം എന്നാ പറയേണ്ടത് എന്നും പറഞ്ഞ് ഇങ്ങനെ നിന്ന് പറയുമ്പോ അമ്മേ ആ ടിഫിൻ എടുത്തോണ്ട് വന്ന് നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കുക, അവൾ ഇന്ന് അതും കൊണ്ട് കോളേജിലേക്ക് പോയാൽ മതി എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്ന് നന്ദ. ഭർത്താവിനെ എന്തൊരനുസരണ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി കിട്ടിയ അവസരം അങ്ങ് മുതലെടുക്കും. എന്നിട്ട് നന്ദയെ നോക്കി ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഗൗതത്തിനെ ഇതൊക്കെ വരണം, ചേരേണ്ടതിന് വേണം കൂട്ടിച്ചേർക്കാനായിട്ട്, അല്ലെങ്കിലേ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നേരാന്ന് മോഹിനിയോട് ഈ വല്യമ്മായി, തങ്കം പോലുള്ള നമ്മുടെ കൊച്ചിൻ്റെ തലയിൽ ഇവള് കയറിപ്പോയാലെൻ്റെ ഈശ്വര എന്ന് പറഞ്ഞപ്പോൾ തങ്കമോ, തനി തങ്കമോ, ഗൗതം സാറോ, തനി തങ്കമല്ല, പിച്ചളയും പൂശിയ സ്വർണം പോലെയുള്ള തനി മുക്കുപണ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതത്തെ കുറിച്ച് പറയുന്നു. അന്നേരം കലി കയറി ഗൗതം അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ നന്ദമോളെ, നിനക്കവൻ മുക്കുപണ്ടമായിരിക്കും, പക്ഷേ നൊന്തു പറ്റിയ എനിക്ക് അവൻ തനി തങ്കം തന്നെയാണെന്ന് നമ്മുടെ ലക്ഷ്മി നന്ദയോട് പറയുക. അപ്പോൾ ഏട്ടത്തിക്ക് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവർക്കും അവൻ തനി തങ്കം തന്നെയാണെന്ന് പറഞ്ഞപ്പം ഓ മതി, ഒന്ന് നിർത്ത് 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 നിർത്ത്, ഒരാൾ പറഞ്ഞ ഒരു വാചകത്തെ കയറി പിടിച്ച് വീണ്ടും അതിനെ വഷളാക്കണ്ട. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം ഒന്നാണ്, ഇവിടെയുള്ള രണ്ടുപേര് തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയാണെന്ന് പറഞ്ഞു നമ്മുടെ അരുൺ. ശരിയാ ശരിയാ, അരുണേട്ടൻ പറഞ്ഞത് 100% ശരിയാണെന്നും പറഞ്ഞു പവിത്ര. അതിനാണ് ആദ്യം ഒരു പരിഹാരം കാണേണ്ടതെന്നും പിന്നെ ഈ വീട്ടിൽ ഏറ്റവും ഇളയ പുത്രൻ എന്ന നിലയ്ക്ക് ഞാൻ അതിന് മുൻകൈ എടുക്കുകയാണെന്നും നമ്മുടെ അരുൺ അന്നേരം പറഞ്ഞു. ലക്ഷ്മിയും അതുപോലെ സന്തോഷത്തോടെ നിൽക്കുക. എൻ്റെ രണ്ട് ചേട്ടത്തിമാർക്കും പിങ്കി ചേച്ചിക്കും നന്ദ ചേച്ചിക്കും എൻ്റെ വക ഒരു കൗൺസിലിംഗ് തന്നെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൂടെ വിളിച്ച് അവിടെ ഇരുത്തിയിട്ട് പാവം നമ്മുടെ അരുണിന്റെ വക ക്ലാസ്. നന്ദ ദേ ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധം അതൊരു സത്യമായിരുന്നു എന്നുള്ളത് നന്ദയ്ക്ക് മറ്റാരും പറയാതെ അറിയാം. ഇന്ന് ആ മനുഷ്യൻ നന്ദയുടെ ഭർത്താവ്, പിങ്കി ആവട്ടെ ഗൗതമേട്ടന്റെ കസിന്റെ ഭാര്യയും. ആ സത്യം പിങ്കി മനസ്സിനെ അംഗീകരിപ്പിച്ചെടുത്തോളണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ആ നഷ്ടപ്രണയത്തെക്കുറിച്ചുള്ള ആ ഓർമ്മകൾ അത് തികട്ടി വന്നേക്കാം. അതിനെ ആ സ്പിരിറ്റിൽ എടുക്കാൻ നന്ദ തയ്യാറാകണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവനൊക്കെ എന്നതിരുന്ന് പറയുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും മറ്റവരൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഗൗതമേട്ടൻ ഇപ്പം മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവാണെന്നും അതുകൊണ്ട് തന്നെ അവള് കേൾക്കെ പഴയ പ്രണയകാലത്തിന്റെ കെട്ടഴിക്കുന്നത് ഒരു പെണ്ണിനും സഹിക്കില്ലെന്നും പിങ്കിയും മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. ഇനിയെങ്കിലും അത്തരം സംസാരങ്ങൾ നിങ്ങൾക്കിടയിൽ ഒഴിവാക്കണമെന്നും. അതിന് ഗൗതം ഇവളും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ആര് പറഞ്ഞു എന്ന് പിങ്കി ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നോക്കുവാണ് എല്ലാവരും ഈ പിങ്കിയെ. എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചിരിയും ചിരിച്ച് മോഹിനിയും അതുപോലെ തന്നെ അരുന്ധതിയും അവിടെ ഇരിപ്പുണ്ട്. അവരുടേതൊരു ഡീല് മാത്രമാണെന്നും ഡോക്ടറായി കഴിഞ്ഞാൽ ഇവളുടെ പാട്ടിന് പോകുന്ന നന്ദ തന്നെയല്ലേ പരസ്യമായിട്ട് നമ്മളോട് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതെന്നുള്ള കാര്യം പിങ്കി ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് തലയിൽ കൈ വെച്ച് നമ്മുടെ ലക്ഷ്മി അന്നേരം അവിടെ അങ്ങനെ ഇരിക്കുന്നു. എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയുടെ വകയൊരു തലയാട്ടും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് ഞാൻ എന്തിന് ഗൗതത്തിന്റെ ഭാര്യ എന്നുള്ളൊരു സ്ഥാനം ഇവൾക്ക് നൽകണമെന്ന് പറഞ്ഞപ്പം ഞങ്ങളുടെ ഡീൽ തുടരണോ അതോ ആ ഡീലിൽ നിന്ന് പിന്മാറണോ എന്നൊക്കെ തീരുമാനിക്കുന്നതേ പിങ്കിയല്ലല്ലോ, ഞാനല്ലേ. അപ്പൊ എൻ്റെ തീരുമാനം അത് ചിലപ്പം മാറിയിരിക്കും. അതിൽ പിങ്കി നഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഗൗതം സാറ് കെട്ടിയ ഈ താലി എൻ്റെ കഴുത്തിൽ ഉള്ളിടത്തോളം ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണെന്ന് നമ്മുടെ നന്ദ ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ പിങ്കി ഇപ്പോ ഗൗതം സാറിന്റെ കാമുകിയല്ല, ഈ കുടുംബത്തിലെ മറ്റൊരു മകന്റെ ഭാര്യയാണ്. ആ ബോധം നിനക്ക് വേണമെന്നും നന്ദ പറയാ. എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേന് മോഹിനിയും അരുന്ധതിയൊക്കെ ഇങ്ങനെ നോക്കുന്നു. ലക്ഷ്മി ഇങ്ങനെ തലയെടുപ്പോട് കൂടി അന്നേരം അവിടെ ഇരിക്കുന്നു. നമ്മുടെ പ്രിയയ്ക്കൊക്കെ സന്തോഷമായി. അർജുൻ കെട്ടിയ താലിച്ചരട് കഴുത്തിലിട്ടുകൊണ്ട് കഴിഞ്ഞ പ്രണയകാലം ഓർത്തു നടക്കുന്നതും ഭർത്താവിന്റെ ചേട്ടനെ ഓർമ്മിപ്പിക്കുന്നതും ഒരു നല്ല പെണ്ണിന് ചേർന്ന പണിയാണോടി എന്ന് ചോദിച്ചപ്പോഴും പിങ്കി നാറി വെളുത്തിങ്ങനെ അവിടെ ഇരിക്കുന്നു. അതാണ് ശരിയെന്നും പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അതീ കുടുംബത്തിലെ പലരും കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയാണോ എന്ന് നന്ദ ചോദിച്ചു. അപ്പോഴും മറ്റുള്ളവർക്കിട്ടുള്ളത് കൊടുത്തു നമ്മുടെ നന്ദ ശരിക്കും. അപ്പോഴേക്കും അവളുമാരൊക്കെ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചു, നേരെ നോക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവർക്കാണോ എനിക്കാണോ അരുൺ കൗൺസിലിങ്ങിന്റെ ആവശ്യം എന്ന് നന്ദ ചോദിക്കുക. അവിടെ അന്നേരം അരുണിന് പോലും വാക്കുകളില്ല. അതുകൊണ്ട് അരുണെ ദേ ഇവരെയൊക്കെ വട്ടം ചുറ്റി ഇരുത്തിച്ചിട്ട് കൗൺസിലിംഗ് നടത്തിക്കോ, എനിക്ക് കോളേജിൽ പോകണം, ഞാൻ പോണു എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ തലയെടുപ്പോടെ അന്തസ്സോടെ ഇറങ്ങിപ്പോയി. അപ്പോൾ എന്താ മോളെ നീ ഭക്ഷണമായിട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എന്താ അരുൺ സാറ് ഉത്തരം മുട്ടി നിന്നു പോയതെന്ന് പിങ്കി ചോദിക്കാം. പലപ്പോഴും എന്നോട് എക്സ്ക്യൂസുകൾ പറയാറുണ്ടല്ലോ, ഇപ്പോഴെന്താ പറയാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ദേ നമ്മുടെ നന്ദ കേട്ടു, അതുകൊണ്ട് തന്നെയാ ഗൗതം സാറ് തനി തങ്കമല്ല മുക്കുപണ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞു.
അതായത് ഗൗതം പിങ്കി പറയുന്ന കാര്യങ്ങളൊക്കെ ഗൗതം കേട്ടോണ്ട് നിൽപ്പുണ്ട്, ഒന്നിനും എതിർത്ത് സംസാരിക്കുന്നില്ല എന്ന്. ആ ഒരു ദേഷ്യം കൊണ്ട് തന്നെയാ ഇവിടുന്ന് ടിഫിൻ ബോക്സ് കൊണ്ടുപോകാതെ ഞാൻ ഇന്ന് പട്ടിണി ഇരിക്കാൻ പോകുന്നത്, മനസ്സിലായോ നിനക്കൊന്നും? നന്ദ ചോദിക്കുന്നു. പവിത്ര എന്തിനും ചിരിക്കും ഇങ്ങനെ. അപ്പോഴേക്കും ദേ നന്ദയ്ക്കുള്ള ടിഫിനുമായിട്ട് ഗൗതം വന്നു. നന്ദ ഇന്ന് പട്ടിണി ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ പാത്രമായിട്ട് ദേ വരുന്നു. അങ്ങനെ പാത്രമായിട്ട് വന്ന് ഞാൻ തന്നുവിടുന്ന ഇത് കൊണ്ടുപോയി കഴിക്കുകയും ചെയ്യും, ഇവിടെ നിന്ന് നീ ഇത് കൊണ്ടുപോവുകയും ചെയ്യും. ഞാൻ തനി തങ്കമോ മുക്കുപണ്ടമോ ഒന്നുമല്ല, കരിക്കട്ടെ ആയാലും ശരി. നന്ദയുടെ ഇന്നത്തെ ഈ ഒരു വാശി ഞാൻ വകവെച്ച് തരില്ല എന്ന് പറഞ്ഞു ഗൗതം. ഗൗതം സാർ തനി തങ്കമാവുകയും ചെയ്യും, ഞാൻ ഈ ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യും. ഗൗതം സാർ ഒരു കാര്യം ചെയ്താൽ എന്താണെന്ന് ചോദിച്ചു അന്നേരം. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കല്ലേ. അപ്പോൾ ഈ ജന്മത്ത് ഗൗതം സാറിന്റെ ജീവിതത്തിലോ മനസ്സിലോ മറ്റൊരു പെൺകുട്ടിക്കും സ്ഥാനമുണ്ടാകില്ല എന്നല്ലേ സാറ് കൊടുത്ത വാക്ക് എന്ന് ചോദിച്ചപ്പം ആ വാക്ക് പിൻവലിക്കണം എന്ന് പറയുകയാണ് നമ്മുടെ നന്ദ ഗൗതത്തിനോട്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ഇങ്ങനെ പറമോനെ പറമോനെ എന്നുള്ളൊരിതിൽ നിൽക്കുവാണേ. ബാക്കിയുള്ളതുങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഗൗതം അത് പറയോ പറയോ എന്ന്. ഗൗതം സാറിന്റെ മനസ്സിലും ജീവിതത്തിലും ഇപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടെന്നും അവൾ മാത്രമേ ഉള്ളെന്നും എല്ലാവരും കേൾക്കെ സാറ് പറയണമെന്നും പറഞ്ഞു. അപ്പോൾ അളകനന്ദ അത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ കണ്ണും തുറച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു. ഓ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര എന്താ സാറിനത് പറ്റുമോന്ന് നന്ദ ചോദിച്ചു. ഗൗതം അന്നേരം ഇങ്ങനെ നോക്കുക. ഇല്ല അല്ലേ, എന്നാലേ ഞാൻ പോകുന്നു ടിഫിൻ ബോക്സ് ഇല്ലാതെ എന്ന് പറയുമ്പോൾ നന്ദ നീ കളിക്കുന്നത് കുട്ടിക്കളിയാണെന്നും ഇന്ന് നീ ചെയ്യുന്നത് മാത്രമേ ശരിയുള്ളെന്നും അതിന് മറ്റുള്ളവരെല്ലാവരും വഴങ്ങിത്തരണം എന്നുള്ള പിടിവാശിയുമാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ചിരിച്ചു നന്ദ. നന്ദ ദേ ഞാൻ ഒന്നുകൂടി ചോദിക്കാം, നീ ഈ ടിഫിൻ ബോക്സ് കൊണ്ടുപോകുന്നോ ഇല്ലയോ? അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു ഇല്ല. എങ്കിൽ പിന്നെ നിനക്ക് വരാനും പോകാനും ഉറങ്ങാനും ഉള്ള ഒരിടം മാത്രമാണോ ഇതെന്ന് ചോദിച്ചു ഗൗതം. അതിന് മാത്രമായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നും ചോദിച്ചു ഗൗതം. എന്നിട്ട് അത് വലിച്ചെറിഞ്ഞിട്ട് ഗൗതം അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ നന്ദയും ആ ചോറെടുക്കാതെ അങ്ങ് ഇറങ്ങിപ്പോയി. അത്ര പോലും പറയുന്ന ഗൗതത്തിനെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഓ എൻ്റെ പൊന്നെ പ്രതിജ്ഞ ചൊല്ലി കഴിഞ്ഞവളെ ഇപ്പൊ കാണിക്കുന്ന കാട്ടായം കണ്ടില്ലേന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഗൗതം അത് പറയാത്തത് കൊണ്ട് പിങ്കിക്ക് കുറച്ചൊരു ആശ്വാസം. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞു. നമ്മുടെ നന്ദ തിരിച്ചു വന്നിരുന്നു പഠിത്തമോ പഠിത്തം. അപ്പോൾ നീ എന്നോടുള്ള വാശി തീർക്കാനാണ് ഈ പഠിത്തം എന്നെനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന് ഗൗതം നന്ദയോട് പറയാം. നീ ഒരക്ഷരം പഠിക്കുന്നില്ലെന്നും പഠിക്കുന്നത് പോലെയുള്ള ഗംഭീര ഭാവാഭിനയം കാഴ്ചവെക്കുകയാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നന്ദ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞാൻ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഗൗതം സാറിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്കെന്താ ഉറങ്ങണ്ടേ എന്ന് ചോദിച്ചന്നേരം അതിന് എൻ്റെ പഠിത്തവും സാറിൻ്റെ പഠിത്തവും തമ്മിൽ എന്താ ബന്ധം, എന്തെങ്കിലും ഉണ്ടോ? സാർ ഇറങ്ങിക്കോ, ഞാൻ പഠിച്ചു തീരുമ്പോൾ വെളുപ്പം കാലമാകും. അത് പിന്നെ അയ്യടാ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് ഉറങ്ങുമ്പോൾ ലൈറ്റ് പ്രശ്നമാണ്, ലൈറ്റ് നീ കിടത്തിയേ പറ്റൂ. എന്നാൽ പിന്നെ സാറ് ലൈറ്റൊക്കെ കിടത്തി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, ഞാനേ ഹോളിൽ പോയിരുന്നു പഠിച്ചോളാമെന്ന് പറഞ്ഞു. അത് പിന്നെ പോവാണോ എന്നും ചോദിച്ചിട്ട് ഗൗതം പിടിച്ചിർത്തി. അങ്ങനെയൊക്കെ പോയാൽ എങ്ങനെയാന്ന് ചോദിച്ചു. പിന്നെ അതൊന്നും ഇവിടെ പറ്റുന്ന കാര്യമല്ല, ഹോളിൽ പോയിരുന്നിട്ട് ഈ വീട്ടിലെ എല്ലാവരും ഉറക്കം കളയണം അല്ലേ? അതെ, ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും നന്ദ പിന്നെയും വായിക്കാൻ തുടങ്ങി. നിലത്ത് കിടന്ന ശരീരവേദന, എൻ്റെ ഒപ്പം ബെഡിൽ കിടക്കില്ല എന്നുള്ള ദുർവാശി, അതല്ലേ നീ ഈ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ദേ ഈ ബെഡിൽ കിടക്കാതെ എത്ര നാൾ നീ ഇങ്ങനെ ഉറക്കം ഒളച്ചിരുന്ന് പഠിത്തം അഭിനയിക്കുമെന്ന് ഗൗതം ചോദിക്കാം. എന്നിട്ട് രണ്ടുപേരും കൂടെ അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. മരണം വരെ ഉറക്കം ഉളയ്ക്കേണ്ടി വന്നാലും ഇനി ഈ ബെഡിൽ കിടക്കുന്ന പ്രശ്നമില്ലെന്നും പറഞ്ഞു. അതൊരു ശപഥമാണെന്നും. ആഹാ ശരി ആയിക്കോട്ടെ, നിന്റെ വാശി പോലെ തന്നെ നടക്കട്ടെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം കയറി കിടക്കാൻ തുടങ്ങുന്നു. നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.